Thiruvananthapuram കിളിമാനൂരിൽ ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിലെ പ്രതി വിഷ്ണു പോലീസിന്റെ പിടിയിലായി. ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ നെയ്യാറ്റിൻകരയിലെ ഒളിവ് സങ്കേതത്തിൽ വെച്ച് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് ഇന്നലെ രാത്രിയോടെ കസ്റ്റഡിയിലെടുത്തത്. അപകടം നടന്ന ദിവസം നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഗുരുതരമായ നരഹത്യാക്കുറ്റം ചുമത്തേണ്ട സ്ഥാനത്ത് ലഘുവായ വകുപ്പുകൾ ചേർത്ത് വിട്ടയച്ചതാണ് പോലീസിനെതിരെ വ്യാപക വിമർശനമുണ്ടാകാൻ ഇടയാക്കിയത്. ഇതിനു പിന്നാലെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ഇക്കഴിഞ്ഞ നാലാം തീയതി കിളിമാനൂരിലെ പാപ്പാലയിൽ വെച്ച് രഞ്ജിത്തും അംബികയും സഞ്ചരിച്ച ബൈക്കിലേക്ക് മദ്യപിച്ച് അമിത വേഗതയിൽ ഓടിച്ചെത്തിയ ഥാർ ജീപ്പ് ഇടിച്ചു കയറ്റുകയായിരുന്നു. അതേസമയം അപകടം അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് എസ് എച്ച് ഒ ഉൾപ്പെടെ മൂന്ന് പേർക്ക് സസ്പെൻഷൻ നൽകിയിരുന്നു. Kilimanoor C I B Jayan, sub inspector Arun, grade S I Saleem എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അപകടത്തിനിടയായ വാഹനത്തിലുണ്ടായിരുന്നവരെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഇവർ ശ്രമിച്ചു എന്നാണ് പരാതി. ഒരു പോലീസുകാരനുൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതിനിടെ പോലീസിനെതിരെ പ്രതിഷേധിച്ചവരുടെ പേരിലും കേസെടുത്തു. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ അൻപത്തൊൻപത് പേർക്കെതിരെയാണ് കേസെടുത്തത്. ചൊവ്വാഴ്ച മരിച്ച രഞ്ജിത്തിന്റെ മൃതദേഹവുമായി നാട്ടുകാരും ബന്ധുക്കളും പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് നടപടികൾ ശക്തമാക്കിയത്. ബുധനാഴ്ചയാണ് പ്രധാന പ്രതിയുടെ സുഹൃത്ത് ആദർശിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വാഹനമോടിച്ച പ്രതികൾ എവിടെയാണ് ഒളിവിൽ പോയതെന്ന് ആദ്യം ചോദ്യം ചെയ്യുന്ന സമയം ആദർശ് പറയാൻ കൂട്ടാക്കിയില്ല. വർക്കല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ആദർശ് പിടിയിലായത്. News desk, Kerala today.